നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്ക് ഇന്നത്തെ കഥ തുടങ്ങാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ ഈ കഥയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലളിതയ്ക്ക് രണ്ട് മക്കളാണ്, ഒരു മകനും ഒരു മകളും. അതിൽ മൂത്ത മകൾ നന്ദന വിവാഹിതയാണ്. ഇളയ മകൻ വിഷ്ണു. നന്ദനയുടെ ഭർത്താവാണ് സജീവ്. ലളിതയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയി. മരുമകൻ സജീവ് ഗൾഫിലാണ്. അവൻ ഇന്നലെ ലീവിന് നാട്ടിലെത്തി. മകൾ നന്ദനയ്ക്ക് സർക്കാർ ജോലിയുണ്ട്. അവൾ മലപ്പുറത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. ലളിതയും അയൽവീട്ടിലെ തങ്കമണിയും അമ്പലത്തിൽ പോയേച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അരമുക്കാൽ മണിക്കൂറോളമുണ്ട് വീട്ടിലേക്ക് നടക്കാൻ. അവർ ഓരോ കൊച്ചുവർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനിടയിലാണ് തങ്കമണി ലളിതയോട് ചോദിച്ചത്, ഡീ, മരുമകൻ വന്നെന്നൊക്കെ കേട്ടല്ലോ. ഇന്നലെ വന്നു, ലളിത മറുപടി പറഞ്ഞു. അവള് മലപ്പുറത്ത് തന്നല്ലേടി? അവള് വന്നില്ലേ ഇതേവരെ? ഇല്ലടി. അത് കൊള്ളാം, അവൻ വരുന്നത് വെച്ചോണ്ട് അവൾക്ക് ലീവ് എടുത്തുകൂടായിരുന്നോ? ഞാൻ പറഞ്ഞതാടി, അവിടെ എന്തോ സ്പെഷ്യൽ ഡ്യൂട്ടി ഉണ്ടെന്ന്, അതുകൊണ്ട് അവൾക്ക് ലീവ് കിട്ടിയില്ല. താണ്ടേ, ഞാനൊരു കാര്യം പറയാൻ ലളിതേ, സജീവ് ചെറുപ്പമാ, അവനെ വശീകരിക്കാൻ ഒരുപാട് പെണ്ണുങ്ങളുണ്ടാവും. അവന്റെ കയ്യിലാണെങ്കിൽ പൂത്ത കാശുണ്ടെന്നറിഞ്ഞാൽ പിന്നെ പറയുകയേ വേണ്ട. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ടടി. ഇതൊക്കെ അവളല്ലേ മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ഞാൻ മനസ്സിലാക്കിയിട്ട് എന്ത് പ്രയോജനമാ? ആ, അത് ശരിയാടി. എന്നാ ഞാൻ പോട്ടെടി, നാളെ നീ പണിക്ക് വരില്ലേ? തങ്കമണി ചോദിച്ചു. പിന്നെ വരും. തങ്കമണി അവളുടെ വീട്ടിലേക്ക് കയറി. ലളിത നേരെ അവളുടെ വീട്ടിലേക്കും നടന്നു. ലളിതയ്ക്ക് വർഷങ്ങളായി അറിയാം തങ്കമണിയെ. അവൾ ഒരുപാട് സഹായങ്ങളൊക്കെ അവൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലളിത വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ സജീവ് സിറ്റൗട്ടിലിരുന്ന് പേപ്പർ വായിക്കുകയാണ്. വിഷ്ണു പോയോ മോനെ? ലളിത മരുമകനോട് ചോദിച്ചു. ആ പോയമ്മേ. സജീവ് പേപ്പർ മടക്കി ടീപ്പോയിൽമേൽ വെച്ചു. ലളിത മുറിയിൽ ചെന്ന് പേഴ്സ് അൽമാരയിൽ വെച്ച്, വിഷ്ണു ഇനി എന്നാണാവോ വരുന്നത്? അവൻ പാഴ്സൽ ലോറിയിലാണ്. പോയ പോലെ ആയിരിക്കില്ല അവന്റെ വരവ്. കുടിച്ച് നല്ല ഫോമിലായിരിക്കും അവന്റെ തിരിച്ചുവരവ്. ലളിത സാരിയിൽ കുത്തിയ പിന്നഴിച്ച് ചുണ്ടിൽ കടിച്ചു പിടിച്ച് സാരി അഴിക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് പുറകിൽ നിന്ന് ആരോ കയ്യിൽ കയറി പിടിച്ചു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ മരുമകൻ സജീവ്. ലളിത പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. മോനെ ഡാ, ആരെങ്കിലും കാണും, കണ്ടാൽ തീർന്നു. ലളിത പെട്ടെന്നിറങ്ങി സിറ്റൗട്ടിലേക്ക് നടന്നു. അമ്മ ഇങ്ങനെ പേടിച്ചാലോ? സജീവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലളിത അവിടെ ജഗ്ഗിൽ വെച്ചിരുന്ന വെള്ളമെടുത്ത് കുടിച്ചു. ആ, നിനക്കിപ്പോ ഇതൊക്കെ തോന്നും, നിന്റെ കുറ്റമല്ല. തൽക്കാലം നീ അതൊന്ന് അടക്കി വെക്ക്. ഞാൻ നന്ദനെ വിളിച്ച് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാം, അല്ലാതെ ശരിയാവില്ലടാ മോനെ. സജീവ് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയപ്പോൾ ലളിത വീണ്ടും അകത്ത് കയറി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ലളിത ബുദ്ധിപൂർവം ഒഴിഞ്ഞു മാറും. നാട്ടുകാർ വല്ലതും അറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
കുറച്ചുനാൾ മുമ്പ് സജി തുറന്നു ചോദിച്ചതാണ്, പല വീട്ടിലും അമ്മായിയമ്മയും മരുമകനും ഇങ്ങനെയൊക്കെയാണെന്ന്. തന്നെ ആ രീതിയിൽ കാണണ്ടെന്ന് അന്ന് ലളിത തീർത്തു പറഞ്ഞു. ലളിത ഡ്രസ്സ് മാറി പുറത്തു വന്നപ്പോൾ സജി കുളിക്കാൻ പോയിരുന്നു. പാവം, അവന് വല്ലാത്ത വിഷമമുണ്ട്. ഏതൊരു ഭർത്താവിനായാലും ഈ സമയത്ത് ഭാര്യ കൂടെ ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. അവൻ എത്ര നാളുകൂടിയാ വരുന്നത്, കഷ്ടമല്ലേ? ലളിത ഫോണെടുത്ത് മകൾ നന്ദനയെ വിളിച്ചു. എന്താ അമ്മേ? നന്ദന ചോദിച്ചു. നീ ലീവ് ചോദിച്ചോടി? ലളിത സ്വല്പം ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. ഞാൻ ഈ ആഴ്ച വരാമേ, സജിയേട്ടനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, നന്ദന മറുപടി കൊടുത്തു. അധികം താമസിക്കരുത്. ഇപ്പോൾ തന്നെ പലരും ചോദിക്കുന്നുണ്ട് നീ വരാത്തതിനെ പറ്റി. നന്ദന ഒന്നും മിണ്ടിയില്ല. ആ പിന്നെ അക്ബർ ഷാ അവിടെ ഉണ്ടോടി? ലളിത അവളോട് ചോദിച്ചു. ആ ഉണ്ടമ്മേ. നിങ്ങൾ ഒരുമിച്ചാണോ താമസം? അല്ലമ്മേ, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ആണ്ടേ, കാണുന്നതൊക്കെ കൊള്ളാം, അവസാനം ഒന്നും ഒപ്പിച്ചു വെച്ചേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം, ലളിത അവളോട് പറഞ്ഞു. അമ്മ വിഷമിക്കണ്ട, അക്ബർ ഷാ ചെയ്തു തന്ന സഹായം ഒന്നും മറന്നിട്ടില്ലല്ലോ. ഞാൻ ഈ ആഴ്ച തന്നെ വരും, പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു പോരുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതാണ് അക്ബർ ഷാ ഇല്ലാതെ എനിക്ക് പറ്റില്ലെന്ന്. ഇക്കാര്യവും പറഞ്ഞ് അമ്മ എന്നെ ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട, നന്ദന തീർത്തു പറഞ്ഞു. തീർത്തു പറഞ്ഞു ഫോൺ കട്ടാക്കി. ലളിത സ്തംഭിച്ചു നിന്നു. നന്ദനയോടുള്ള ദേഷ്യം മുഖത്ത് പ്രകടമായിരുന്നു. നന്ദന ക്യാൻറ്റീനിലേക്ക് നടന്നു. സജിയേട്ടൻ ദേഷ്യത്തിലായിരിക്കും. കുറെ കാലത്തിന് ശേഷം വന്നതല്ലേ, ഒന്നും നടക്കാത്തതിന്റെ വിഷമം കാണും. ആലോചിച്ചപ്പോൾ നന്ദനയുടെ അടിവയറ്റിൽ നിന്ന് ഒരു തരിപ്പ് കയറി. കാന്റീനിൽ ചെന്നപ്പോൾ അക്ബർ ഷാ അവിടെ ഇരിക്കുന്നു. നീ എവിടെയായിരുന്നു ഇത്രയും നേരം? അക്ബർ ഷാ ചോദിച്ചു. അമ്മ വിളിച്ചിരുന്നു. നന്ദന അവന്റെ അടുത്ത് ചെന്നിരുന്നു. ചായ പറയട്ടെ? ആ പറഞ്ഞു. അക്ബർ ഷാ 2 ചായക്ക് ഓർഡർ കൊടുത്തു. സജിയേട്ടൻ വന്നു, നന്ദനെ അവനോട് പറഞ്ഞു. അക്ബർ ഷാ മുഖം ഉയർത്തി ചോദിച്ചു. എന്ന്? ഇന്നലെ. ഇന്നലെയോ? എന്നിട്ട് നീ പോകുന്നുണ്ടോ? അക്ബർ ഷാ വീണ്ടും ചോദിച്ചു. ആ, വരുന്ന വ്യാഴാഴ്ച പോണം. ചായ കൊണ്ടുവന്നപ്പോൾ രണ്ടുപേരും മൗനം പാലിച്ചു. ഒരു കാര്യം ചെയ്, ചായ കുടിക്കുന്നതിനിടയിൽ അക്ബർ ഷാ തുടർന്നു. ഇന്ന് വൈകിട്ട് എന്റെ റൂമിലോട്ട് പോരെ, വ്യാഴാഴ്ച വരെ അവിടെ നിൽക്കാം. നന്ദനെ ഒന്ന് മൂളി. പറഞ്ഞതുപോലെ വ്യാഴാഴ്ച നന്ദന വീട്ടിലെത്തി. സജീവ് ആ സമയം വീട്ടിലില്ലായിരുന്നു. ലളിത മകളെ അടുത്തിരുത്തി കുറെ ഗുണദോഷിച്ചു. നീ അക്ബർ ഷായോടൊത്ത് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചോ? ലളിത അവളോട് ചോദിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ, നന്ദന ദേഷിച്ചു പറഞ്ഞു. ഞാൻ സജിയോടെന്ത് പറയുമെടി? ലളിത നിർവികാരതയോടെ ചോദിച്ചു. ആ, എനിക്കറിയില്ല. എടി, നീ നല്ലവണ്ണം ആലോചിച്ചിട്ടാണോ ഈ പറയുന്നത്? അവന്റെ പേരിലുള്ള സ്വത്തും അവൻ അധ്വാനിച്ച് വാങ്ങിക്കൂട്ടിയ കെട്ടിടവും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും എല്ലാം നിനക്കുള്ളതാണ് മോളെ. ഇതും പറഞ്ഞ് ലളിത മകളെ വഴക്കു പറഞ്ഞു.
നന്ദന ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ കുറച്ചു നേരം നിന്നതിന് ശേഷം അവൾ പറഞ്ഞു തുടങ്ങി. അമ്മേ, ഞാൻ നല്ലവണ്ണം ആലോചിച്ചു തന്നെയാ ഈ തീരുമാനമെടുത്തത്. അതിലൊരു മാറ്റവുമില്ല. പിന്നെ അയാളുടെ സ്വത്തും സമ്പാദ്യവുമെല്ലാം അത് ഇവിടെ തന്നെ വന്നു ചേരും. അമ്മ വിചാരിച്ചാൽ മതി. ലളിത മുഖം ചുളിച്ചു. എന്ത്? ഞാൻ എന്ത് വിചാരിച്ചാല്? നന്ദന അമ്മയോട് അടുത്ത് നിന്നു. അമ്മേ, അങ്ങേർക്ക് അമ്മയുടെ മേലൊരു കണ്ണില്ലേ? എത്രയോ തവണ അയാൾ അമ്മയുടെ അടുത്ത് തട്ടിമുട്ടി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട്? ലളിതയുടെ സൗണ്ട് കൂടി. അതുകൊണ്ട് അമ്മ എന്താന്ന് വെച്ചാ ഒന്ന് കണ്ണടയ്ക്കണം. നന്ദന ദൂരേക്ക് നോക്കി പറഞ്ഞു. ലളിത അടി കൊണ്ടതുപോലെയായി. നന്ദന തിരിഞ്ഞ് അമ്മയെ നോക്കി. ഒരു കുഴപ്പവുമില്ലമ്മേ, അമ്മ റെഡിയായിട്ടൊന്ന് നിന്നാൽ മതി. ലളിത വാ പൊളിച്ചു നിന്നു. ഇവൾക്ക് ഭ്രാന്താണോ? ഇവൾ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? അപ്പോൾ പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ലളിത അകത്തെ തന്റെ മുറിയിലേക്ക് പോയി. സജീവ് അകത്തേക്ക് കയറി വന്ന് നന്ദനയുടെ അടുത്ത് വന്ന് നിന്നു. നീ എപ്പോഴെത്തി? സജീവ് അവളോട് ചോദിച്ചു. നന്ദന വെറുതെ മുഖത്തൊരു ചിരി വരുത്തി. ഇപ്പോൾ വന്നതേയുള്ളൂ. നമുക്കൊന്ന് പുറത്തു പോയാലോ? സജീവ് അവളോട് ചോദിച്ചു. നന്ദന തലകുലുക്കി. ലളിത റൂമിൽ മകൾ പറഞ്ഞത് ആലോചിച്ച് കിടക്കുകയായിരുന്നു. എന്നാലും തന്റെ മോൾ തന്നോടിങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. സജിയുടെ പേരുള്ള സ്വത്തിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ലളിതയ്ക്ക് ഇരിക്കപ്പുറതി ഇല്ലാതെയായി. അല്ലെങ്കിലും അവന് സ്വന്തം വീട്ടുകാരുമായി വലിയ അടുപ്പമൊന്നുമില്ലല്ലോ. അവൻ ഗൾഫിൽ നിൽക്കുന്ന കാലത്ത് അവർ അവനെ ശരിക്കും മുതലെടുത്തതാണ്. നന്ദന പറഞ്ഞതുപോലെ താനൊന്ന് കണ്ണടച്ചാൽ ഈ കുടുംബം രക്ഷപ്പെടും. തന്റെ ഭർത്താവ് മരിച്ചിട്ട് 15 കൊല്ലമായി. താൻ ഇതുവരെയും നാട്ടുകാരെ കൊണ്ടൊന്നും പറയിച്ചിട്ടില്ല. എല്ലാം അടക്കി പിടിച്ച് ഇതുവരെ ജീവിച്ചു. ഇനിയിപ്പോൾ നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പിന്നെയുള്ളത് വല്ലപ്പോഴും വന്നു പോകുന്ന മകനാണ്. ഓ, കുടിച്ചു കൂത്താടി നടക്കുന്ന അവനിതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഈ പ്രായത്തിലും പലർക്കും തന്നോട് ഇങ്ങനെ ഒരു മോഹമുണ്ടെന്ന് പലതവണ ലളിതയ്ക്ക് തോന്നിയിട്ടുണ്ട്. ലളിത മൊത്തത്തിൽ തന്നെത്താനെ ഒന്ന് വീക്ഷിച്ചു. ഏതൊരു പുരുഷൻ കണ്ടാലും ഒന്ന് ഒഴിയാനുള്ള ശരീരം തനിക്കുണ്ടെന്ന് അവൾ ഉറപ്പിച്ചു. ആ രാത്രിയിൽ ലളിത അവരുടെ വഴിക്കും നന്ദനെ അവളുടെ വഴിക്കും പ്ലാൻ ചെയ്യുകയായിരുന്നു. നന്ദന സജിയോടൊപ്പമുള്ള അവസാനത്തെ കൂടിച്ചേരലാണെങ്കിലും ലളിതയ്ക്ക് അവനോടൊപ്പമുള്ള ആദ്യത്തെ കൂടിച്ചേരലാണെങ്കിലും തയ്യാറെടുപ്പിലായിരുന്നു അവർ രണ്ടുപേരും. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ നന്ദന സ്ഥലം വിട്ടു. തലേന്ന് അവർ തമ്മിൽ സംസാരിച്ചതൊന്നും ലളിത അറിഞ്ഞില്ല. നന്ദനെ എങ്ങനെ ഡീൽ ചെയ്തോ എന്തോ ലളിത ഓർത്തു. എന്തായാലും സജീവിനെ രാവിലെ കണ്ടപ്പോൾ അവന്റെ മുഖത്ത് നല്ലൊരു സന്തോഷം കണ്ടു. പാവം. ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മോനെ, എടുത്തു കുടിച്ചോണേ, ലളിത അവനോട് പറഞ്ഞു. അതും പറഞ്ഞ് ലളിത കുളിക്കാനായി പോയി. സജി പത്രവും വായിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ തന്നെ ഇരുന്നു.
കുളി കഴിഞ്ഞിറങ്ങി വന്ന ലളിതയുടെ സോപ്പിന്റെ മണമടിച്ചപ്പോൾ സജി പത്രത്തിൽ നിന്നും തല ഉയർത്തിയൊന്ന് നോക്കി. ലളിത അവനോട് ചോദിച്ചു, നന്ദന വല്ലതും പറഞ്ഞോ മോനെ? രണ്ടാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. വന്നത് തന്നെ, ലളിത മനസ്സിൽ പറഞ്ഞു. ലളിത തലയിൽ ചുറ്റിയിരുന്ന് തോർത്തെടുത്ത് തല തുവർത്തി. എന്തൊരു കിടുക്കാച്ചി സാധനമായി തള്ള, സജീവ് അവിടെ ഇരുന്നു കൊണ്ട് ഓർത്തു. ഇനി അവിടെ ഇരുന്നാൽ ചിലപ്പോൾ തന്റെ കൺട്രോൾ പോകുമെന്ന് മനസ്സിലാക്കി അവൻ പുറത്തേക്കിറങ്ങി. ലളിതയ്ക്ക് കാര്യം മനസ്സിലായി. അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പിറ്റേന്ന് സജീവ് ആലപ്പുഴയിലേക്ക് പോയി. ആ മാസത്തെ കടയുടെ വാടക കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോൾ തങ്കമണി ലളിതയുടെ വീട്ടിലേക്ക് ചെന്നു. ലളിത പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ, ആരാ ഇത്? തങ്കമണിയോ? ബാടി ഇരിക്ക്. തങ്കമണി സിറ്റൗട്ടിലെ സ്റ്റെപ്പിലിരുന്നു. ലളിത ചക്ക മുറിച്ചതിന്റെ ഒരു ചുള തങ്കമണിക്ക് നേരെ നീട്ടി. ആ, മധുരമുള്ളതാണോടി? ആ, നല്ല മധുരമുള്ളതാടി. നല്ല വരിക്കച്ചക്കയാ, തേൻ വരിക്ക. എന്തൊക്കെയുണ്ട് വിശേഷം ലളിതേ? നന്ദന വന്നതും പോയതും എല്ലാ വിശേഷങ്ങളും ലളിത തങ്കമണിയോട് പറഞ്ഞു. സജിക്ക് തന്നോടുള്ള താല്പര്യവും നന്ദനെ അതിനെപ്പറ്റി പറഞ്ഞതും എല്ലാം ഒന്നും ഒളിച്ചു വെക്കാതെ ലളിത തങ്കമണിയോട് വിശദീകരിച്ച് തന്നെ അങ്ങ് പറഞ്ഞു. ഡീ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ലളിത ചോദിച്ചു. തങ്കമണി ആലോചനയിൽ മുഴുകി. അവന് ഇത്രയ്ക്ക് ഇളക്കമാണോ ഡി? തങ്കമണി ചോദിച്ചു. പിന്നെ മിക്കവാറും അവൻ എന്നെ ചുറ്റിപ്പറ്റി അങ്ങനെ നടക്കും. പക്ഷേ ഞാൻ ഇതുവരെ പിടികൊടുത്തിട്ടില്ല. അല്ല, നിനക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നീയൊന്ന് സമ്മതിച്ചു എന്ന് വെച്ച് നിനക്കെന്താ നഷ്ടം? അവനിവിടുന്ന് പോവുകയില്ല, നിനക്ക് ചെലവിനും തരും. നീ എന്തിനാടി പേടിക്കുന്നത്? തങ്കമണി ലളിതയുടെ കയ്യിൽ പിടിച്ചു. എത്ര കാലമെന്ന് വെച്ചാ നീ ഇങ്ങനെ ഒറ്റയ്ക്ക്? ഇനി അവൻ വരുമ്പോൾ നീ ഒന്ന് കണ്ണങ്ങടച്ചേക്കണം. പിന്നെ എല്ലാം അവൻ നോക്കിക്കോളും. ലളിത തലയാട്ടി. സമയം സന്ധ്യയായി. സജീവിന്റെ ബൈക്കിന്റെ വെളിച്ചം ദൂരെ നിന്ന് വരുന്നത് ലളിത കണ്ടു. വണ്ടി മുറ്റത്ത് വന്ന് നിന്നു. തങ്കമണിയെ കണ്ടതും അവൻ പരിചയഭാവത്തിലൊന്ന് ചിരിച്ചു. ആ തങ്കമണി ചേച്ചി, സുഖമാണോ? ഓ, എന്തു സുഖം മോനെ. നീ ഗൾഫിൽ കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഇവിടെ കഷ്ടപ്പെടുന്നതൊന്നും നീ അറിയുന്നില്ലല്ലോ. തങ്കമണി ലളിതയെ ഒന്ന് നോക്കി. അവൻ ഏറുകണ്ണിട്ട് തങ്കമണി എന്ന് നോക്കി. 50-52 വയസ്സ് കാണും. ഇരു നിറമാണ്. എപ്പോഴും സാരിയാണ് വേഷം. വലിയ കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ ലളിതേ? തങ്കമണി ലളിതയോട് പറഞ്ഞു. നിക്കടി, അവനങ്ങോട്ട് വിട്ടേക്കും. ലളിത സജിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സജി തലയാട്ടി. ലളിത അകത്തേക്ക് കയറി സജിയോട് പറഞ്ഞു, മോനെ, ഡാ നീ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത് എന്തെങ്കിലും അവൾക്ക് കൊടുക്കണ്ടേ? ആ മുറിയിൽ സ്പ്രേയും സോപ്പും ഒക്കെ ഇരിപ്പുണ്ടമ്മേ. അമ്മ എന്ന് എന്താണെന്ന് വെച്ചാൽ എടുത്തു കൊടുക്ക്. പറഞ്ഞു തീർന്നതും കരണ്ട് പോയതും ഒരുമിച്ചായിരുന്നു. നീ ആ ടോർച്ച് എടുത്തുകൊണ്ട് വന്നേ. ലളിത റൂമിലേക്ക് കയറി. സജി മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തു കൊടുത്തു. അവൾ അലമാരയിൽ നിന്നും ഒരു കുപ്പി സ്പ്രേയും സോപ്പും അങ്ങനെ ഓരോന്നെടുത്ത് ഒരു കവറിലിട്ടു. സജി അമ്മയുടെ അടുത്തേക്കടുത്തേക്ക് നീങ്ങി നിന്നു. പെട്ടെന്നാണ് അവന്റെ കയ്യിൽ നിന്ന് മൊബൈൽ താഴേക്ക് വീണത്. ആകെ ഇരുട്ട്.
പിന്നെ അവിടെ എന്താണ് സംഭവിച്ചത്? പെട്ടെന്ന് കരണ്ട് വന്നു. ഞാൻ അവരെ കൊണ്ടാക്കിയിട്ട് വരാം, സജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. ഞാൻ പോയിച്ചു വരാമേ, അവൻ പറഞ്ഞു. അത് കേട്ട് ലളിത മനസ്സിലൊന്ന് ഊറിച്ചിരിച്ചുകൊണ്ട് തലയാട്ടി.